ഇത് ഏത് പൂച്ച? ഇത് ഏത് പൂച്ച? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനും മാളവും കുഞ്ഞുവാവയും ഇതാ ഒരു സ്പെഷ്യൽ സ്പോട്ടിൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഹായ് ബിൻ.
കൊച്ച്.
കൊച്ചു വേണ്ടേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് മാളുവിന്റെ പേരൻസ് ഇവിടെ എത്തിയിട്ട് 3 മാസമായി. അവർ നാളെ പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവർക്കൊരാഗ്രഹമുണ്ട്, ജർമ്മൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന്. നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് അറിഞ്ഞൂടാ, എന്നാലും നമ്മൾ ജർമ്മൻ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് വേണ്ടി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ബ്രെഡ് ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഇതിന്റെ പേരെന്താ മാളു?
കോർണർ ബ്രോട്ട്ഷൻ.
ആ, കോർണർ ബ്രോട്ട്ഷൻ. ഇതാണ് നമ്മളിന്ന് ചൂസ് ചെയ്യുന്ന ബ്രെഡ്. ഒരു ബ്രെഡിനകത്ത് മാർമലാഡ്, അത് മാർമലാഡ് അല്ലേ? ഇത് ഇവിടുത്തെ ജർമ്മൻകാരുടെ ഫേവറേറ്റ് സാധനമാണ്.
ജാം.
ബട്ടറും മാർമലാഡയും ഇതിൽ തേച്ചിട്ട് കഴിക്കുന്നതാണ് ഇവരുടെ ഒരു ഫേവറേറ്റ് ഐറ്റം. അത് ഞാനിപ്പം റെഡിയാക്കും. പിന്നെ അടുത്തൊരു ബ്രെഡ് കൂടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സെയിം കോർണർ ബ്രെഡ് അല്ലേ? ആ, ഇതിൽ നിന്ന് നമ്മൾ തേക്കാൻ ഉദ്ദേശിക്കുന്നത്, തേച്ച് പിടിപ്പിക്കുന്നത് ക്രോയിറ്റർ ബട്ടർ. ക്രോയിറ്റർ എന്ന് പറയുമ്പം ഹെർബൽ എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ക്രോയിറ്റർ ബട്ടറും പിന്നെ ചീസും പിന്നെ പുഴുങ്ങിയ മുട്ടായി. ഇതാണ് ബ്രെഡിൽ നമ്മൾ ചെയ്യുന്നത്. ഇത് പിന്നെ പ്രെറ്റ്സൽ, ബവേറിയൻ പ്രെറ്റ്സൽ. ഇത് ജർമ്മൻകാരുടെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ബ്രെഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ മുസ്ലി, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ജ്യൂസ്, ഊർസ്റ്റ്, ബുൾസൈ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമ്മൾ ഇവർക്ക് വേണ്ടി ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഇപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കാം. ഓക്കെ.
ഏട്ടനിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് റാസ്ബെറിയും ബ്ലൂബെറിയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൊടുത്താലും അവർ കഴിച്ചോളും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് ആയാലും പിന്നെ വെജിറ്റബിൾസ് ആയാലും എന്ത് ഫുഡ് വേണേലും അവർ ട്രൈ ചെയ്യാൻ അവർ ശ്രമിക്കാറുണ്ട്. ഇത് കാക്കി ഫ്രൂട്ടാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ഇതിന് മുന്നേ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ നാട്ടിലേക്ക് ഒരെണ്ണം അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു വിട്ടിട്ടുണ്ട്. നാട്ടിലിപ്പോൾ ഇത് അവൈലബിൾ ആണ്. ആക്ച്വലി ഇത് തൊലിയോടുകൂടി തിന്നാം അല്ലേ ചേട്ടാ?
തൊലിയോടുകൂടി നല്ല പഴുത്താ തിന്നാം.
ഈ ഫ്രൂട്ടിനെ പെർസിമൺ എന്നാണ് പറയുന്നത്. ഇവിടെയാണ് കാക്കി എന്ന് പറയുന്നത്. നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കിട്ടും. ഇതിന്റെ മാംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ഭയങ്കര കട്ടിയായിട്ടാണെങ്കിലും ഭയങ്കര ടേസ്റ്റിയാണ്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള ഫ്രൂട്ടാണിത്. പച്ചയാണെങ്കിൽ നമുക്ക് ഇത്തിരി കറ ചവയ്ക്കും. ഇത് മർമലാഡ് ജാമ്. ഇത് നമ്മുടെ ഫ്രണ്ട് കാതറിൻ വന്നപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. എപ്പം നമ്മളെ വിസിറ്റ് ചെയ്യാൻ വന്നാലും കാതറിൻ നമുക്ക് കാതറിന്റെ അമ്മ ഉണ്ടാക്കിയ ജാമ് കൊണ്ട് തരാറുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്നിപ്പോൾ ട്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ കോർണർ പോർഷൻ കട്ട് ചെയ്ത് അത് പ്രിപ്പയർ ചെയ്യുകയാണ്. ജർമ്മനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയിൽ ഒരു 1000-ൽ പരം ബ്രെഡുകൾ വെറൈറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അത് പറയുന്നതല്ല, നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിലോ ഏതെങ്കിലും ഒരു കടയിലോ ചെല്ലുമ്പോൾ തന്നെ വെറൈറ്റി ഓഫ് ബ്രെഡ്സ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം അച്ഛനും അമ്മയും ആയിരുന്നാൽ തന്നെ ഇത് മാത്രമാണോ ഇവർ കഴിക്കുന്നതെന്നാണ് ചോദിച്ചത്. അതായത് പല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ളത്, നോൺ ഹെൽത്തി ആയിട്ടുള്ളത്, അങ്ങനെയുള്ള പല ടേസ്റ്റിലുള്ള ബ്രെഡുകളാണ്. അത് കട്ട് ചെയ്ത് നമുക്ക് വാങ്ങിക്കൊണ്ട് വരാം, അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് പാക്കറ്റിൽ എടുക്കാം. അങ്ങനെയൊക്കെയാണ് ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇത് കട്ട് ചെയ്യാനായിട്ടൊരു മെഷീൻ തന്നെ ഇവിടെ സൂപ്പർ മാർക്കറ്റുകളിലുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് കോർണർ ബ്രോട്ട്ഷനാണ്. അതിൻ്റെ മുകളിൽ ഇപ്പം ഈ ചെറിയ സീഡ്സ്, അതായത് ഈ സൺഫ്ലവറിൻ്റെയൊക്കെ സീഡ്സ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ഹെൽത്തി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഏട്ടൻ ബട്ടറും ജാമും തേച്ച് അത് ഒരു ഭാഗം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചീസാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചീസ് ഇങ്ങനത്തെയാണ് വാങ്ങിയത്. ചീസും ഇവിടെ ഓഫ് കോഴ്സ് പല വെറൈറ്റി ഓഫ് ചീസസ് ഉണ്ട്. ഇപ്പം ഹോളണ്ട് ഇവിടെ അടുത്തായതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന ചീസസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് മുസ്ലിം എന്ന് പറയും. ഇത് ഓൾറെഡി ജർമ്മൻസിൻ്റെ പ്രത്യേകതയാണ്. മൊത്തത്തിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡാണ് ഇവർ കൂടുതലും യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യൻസിനെ പോലെ കുക്ക് ചെയ്യുകയല്ല, അപ്പോൾ അവർ കുക്ക് ചെയ്യുകയല്ല, ഓൾറെഡി അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ് ജസ്റ്റ് വാങ്ങുക, ജസ്റ്റ് മിക്സ് ചെയ്യുക, കഴിക്കുക. അതാണ് ഇവിടെ മെജോറിറ്റി കൂടുതലുമായിട്ട് കാണുന്നത്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മുസ്ലിയാണിത്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ പാക്കറ്റിൻ്റെ മേളിൽ മുസ്ലിയുടെ ആ ഒരു പോർഷൻ ഉണ്ടായിരുന്നു. അത് നമ്മളിതിനകത്തിട്ട് മിക്സ് ചെയ്യുക. പക്ഷേ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ ഇങ്ങനത്തെ ഒരു ക്രീമി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു യോഗൂർട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം, പിന്നെ ഈ മർമലാടെ, ബട്ടർ, പിന്നെ അതുപോലെ തന്നെ സലാമീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പേഷ്യൻറ്റിന് ഫുഡ് ഫെർട്ടൈലും ചെയ്യണം, അതായത് പേഷ്യൻറ്റിന് ഫുഡ് കൊടുക്കണം. അപ്പം എല്ലാ പേഷ്യൻസിനും ഓൾമോസ്റ്റ് സെയിം ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അതായത് ബ്രെഡ് ഉണ്ടായിരിക്കും, മർമലാഡ ഉണ്ടായിരിക്കും, ബട്ടർ ഉണ്ടായിരിക്കും. പിന്നീട് അതിനകത്ത് എക്സ്ട്രാ എന്തെങ്കിലും നമ്മുടെ ഒരു ആഗ്രഹം, അതായത് വിഷും കൂടെ പറഞ്ഞ് അങ്ങനെ വരുന്നതേ ഉണ്ടായിരിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പിന്നെ ഏട്ടനാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് അതിനെ ഗ്ലാസ്സിലോട്ടാക്കിയിട്ട് പിന്നെ ഈ എന്താ ബെറീസ് അതിനകത്തോട്ട് ഫില്ല് ചെയ്യുകയാണ്.
നമ്മൾ മുസ്ലിം ഫ്രൂട്ട്സും റെഡി ആയിട്ടുണ്ട്. പിന്നെ ബ്രെഡിൽ നമ്മൾ ബട്ടറും മർമലാഡും ചേർത്തു. ഇനി ഒരു ബ്രെഡിൽ ക്രോറ്റ ബട്ടറും പുഴുങ്ങിയ മുട്ടയും, അല്ല വൂസ്റ്റ് അല്ലാതെ തന്നെ കഴിയുന്നത്.
ബൂസ്റ്റ് ആണോ?
ആ അപ്പോൾ നമുക്കിനി വൂസ്റ്റ് റെഡിയാക്കാനുണ്ട്. വൂസ്റ്റ് ഇല്ലാതെ ജർമ്മൻ ബ്രേക്ക്ഫാസ്റ്റ് is incomplete എന്നാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു വിശ്വാസം. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ മറ്റൊരു വിശ്വാസമാണ് ഓറഞ്ച് ജ്യൂസ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ. സോ
ഇതിപ്പോൾ ഏട്ടൻ അടുത്ത ബ്രെഡ് ബ്രോട്ട്ഷൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ക്രോയിറ്റർ ബട്ടറാണ് തേക്കുന്നത്. അതിനകത്ത് നമ്മൾ പിന്നീട് ഈ പുഴുങ്ങിയ മുട്ട ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ സാധാരണയായിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, ഇതിനകത്ത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് വയ്ക്കുന്നവരുണ്ട്, പിന്നെ പലതരം ചീസസ് അത് ചൂസ് ചെയ്യുന്നവരുണ്ട്, മർമലാടെ തന്നെ പലതരം ഉള്ളതുണ്ട്, പല ഫ്ലേവേഴ്സിൽ, അങ്ങനെ വൂസ്റ്റ് പലതരം ഉള്ളതുണ്ട്, പിന്നെ സലാമീസ് പലതരമുണ്ട്. അതായത് പല ഫ്ലൈഷിൻ്റെ, അതായത് പല മീറ്റിൻ്റെ, ഇപ്പം ചിക്കൻ്റെത്, പിന്നെ ബീഫിൻ്റെത്, പോർക്കിൻ്റെത്, അങ്ങനെ പലതരത്തിലുള്ള സലാമീസുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടമാണ് എന്ത് ചൂസ് ചെയ്ത് ഇതിനകത്ത് വെച്ച് കഴിക്കണം എന്നുള്ളത്. അപ്പം നമ്മളിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ക്രോയിറ്റർ ബട്ടർ, ചീസ്, പുഴുങ്ങിയ മുട്ടയാണ്. അതാണ് അടുത്തത് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണൊരു ഫൈനൽ ലുക്ക് വരുന്നത് നമ്മൾ ചെയ്തത്. നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മൾ കഴിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് നമ്മൾ അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയത്. ഇപ്പം നമ്മൾ എല്ലാം അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. നമ്മളെപ്പോലെ സാധാരണ ഒരുപാട് ഫുഡൊന്നും ഇവിടുത്തെ ജർമ്മൻസ് കഴിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മിതമായിട്ടാണ് ഇവർ ആഹാരം കഴിക്കുന്നത്. അതിൽ കൂടുതലും അവർ ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കും ആഡ് ചെയ്യുന്നത്.
എൻ്റെ അച്ഛനും അച്ഛാ ഒരു ഹലോ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
ഹലോ ഹലോ.
ഇത് അവർക്ക് വേണ്ടിയിട്ട് ജർമ്മൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയാണ്. ഇത് ഓറഞ്ച് ജ്യൂസ് കേട്ടാ. ഇവിടുത്തെ ആൾക്കാർ എല്ലാ ദിവസവും കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെയൊക്കെയാണ്. ഇത്ര പെർഫെക്റ്റ് ആയിട്ടായില്ല, എന്നാലും നമ്മൾ ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇതിനകത്ത് ഇത് മുസ്ലിം എന്ന് പറയും. ഇതിനകത്ത് ഓട്സ്, പിന്നെ ബ്ലൂബെറി, റാസ്ബെറി എന്നൊക്കെ പറയുന്ന, പിന്നെ തേനൊക്കെ അടങ്ങിയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇത് മധുരക്കിഴങ്ങ്. ഇത് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഭാഗമല്ല, പക്ഷെ നമ്മളിത് വെറൈറ്റിയാണ്. നമ്മുടെ ഓറഞ്ച് കളറിലല്ലേ ഇരിക്കുന്നത്, നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ല. ഇത് ബുൾസൈ, ഇത് സോസ്, ഊർസ്റ്റ് എന്ന് പറയും. ഊർസ്റ്റ് ഇതുപോലെ പന്നി ഇറച്ചിയില്ലേ, അതുകൊണ്ടുണ്ടാക്കിയ സംഭവമാണ്. പിന്നെ ഈ ബ്രെഡിനകത്ത് മർമലേഡ് എന്ന് പറഞ്ഞ ജാം പോലത്തെ ഒരു സാധനവും നെയ്യും, ഇതിനകത്ത് മുട്ടയും ചീസും. ഇത് സൗത്ത് ജർമ്മനി കിട്ടുന്ന ഒരു ബ്രെഡാണ് ഈ സാധനം. ഇത് പിന്നെ കുറച്ച് പഴവർഗ്ഗങ്ങൾ. സാധാരണ ഇവിടുത്തെ ആൾക്കാർ ഇത് മധുരമില്ലാത്ത കോഫിയാണ് കുടിക്കുന്നത്. ഇത് പക്ഷേ ഇവിടെ കട്ടൻ. നിങ്ങൾക്ക് മധുരമില്ലാത്ത കോഫി ഇഷ്ടമല്ലല്ലോ. ശരി, പിന്നെ കഴിച്ചു തുടങ്ങിക്കോ. സാർ. കൊള്ളാമോ അവിടുത്തെ മധുരക്കിഴങ്ങ്? നല്ല മധുരമുണ്ടല്ലേ?
നിങ്ങള് മധുരവുമുണ്ട്, റോസ് കളറും. നമ്മുടെ ഓറഞ്ച് പോലത്തെ.
അല്ല, ഓറഞ്ച് കളർ. നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങ് വെച്ചാൽ ഞാൻ ഇവിടുത്തെ ഇന്ത്യൻ കടയിൽ നിന്ന് മേടിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം പെട്ടെന്ന് കേടായി പോകും. പിന്നെ അതൊരുമാതിരി റോസ് കളറാണ്, പെട്ടെന്ന് കേടായി പോകും. ഇത് നല്ല മധുരം ഉണ്ടല്ലോ,
നല്ല മധുരവുമുണ്ട്, പെട്ടെന്ന് വേവുകയും ചെയ്യുന്നു.
പെട്ടെന്ന് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ത്യൻ കടയിൽ നിന്ന് മേടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് മധുരക്കിഴങ്ങ്, പക്ഷെ അത് കൊള്ളത്തില്ല, പെട്ടെന്ന് കേടായി പോകും. കൊള്ളാമോ അത്?
ഉം.
പക്ഷെ ഈ കായ്ക്കൊരു പുളിപ്പ് പോലെ ഉണ്ട് കേട്ടോ.
അത് ബ്ലൂബെറി എന്ന് പറയും ഇവിടുത്തെ. ഭയങ്കര പോഷകമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഇവിടുത്തെ.
എന്ന് വെച്ചാൽ കയ്പൊന്നും അല്ല, ഒരു ചെറിയ പുളിപ്പ്.
നമ്മുടെ തെറ്റിപ്പഴത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് അല്ലേ?
ഒരു ചെറിയ പുളിപ്പ് പോലെ നമുക്ക്.
കൊള്ളാല്ലേ?
ഈ പറഞ്ഞ പന്നിയിറച്ചിയൊന്നും അല്ലത്, അതിൻ്റെ സാധനം അത്.
ആ, അത് തന്നെ, പന്നിയിറച്ചി കൊണ്ടുണ്ടാക്കുന്ന സംഭവമാണ്. ഇവിടുത്തെ ആൾക്കാരെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണിത്.
അതിന് പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നുമില്ല.
ഇറച്ചിയാണ് കഴിക്കണ തോന്നൂലേ അല്ലേ?
ഇറച്ചിയിലൊന്നും തോന്നുന്നില്ല.
ആ, അത് തന്നെ. അമ്മ കഴിക്കുന്നുണ്ട്. അമ്മ വെജിറ്റേറിയൻ ആണ്. കൊള്ളാമോ?
ഈ ബ്രെഡ് കണ്ടോ?
ഉം.
ഇതിന് കോർണർ ബ്രോട്ട്ഷൻ എന്നാ പറയുന്നത്. ദാണ്ട് ഇതിനകത്ത് ഇങ്ങനെ ഓരോരോ ഇത് കണ്ടോ, ഇതിന്റെ അരികളൊക്കെ മറ്റേ സൺഫ്ലവറിന്റെ സീഡ്
ഉം.
സൂര്യകാന്തി അങ്ങനെയൊക്കെ ഉണ്ട്.
പോലെയൊക്കെ.
ഉം.
അപ്പൊ ഇവിടെ ഒരു 1000 വെറൈറ്റി ബ്രെഡെങ്കിലും കാണും ജർമ്മനിയിൽ. അപ്പൊ ഇതുണ്ട്, പിന്നെ ആ ഇതുണ്ട്, പിന്നെ വെള്ള ബ്രെഡുണ്ട്, പിന്നെ നമ്മൾ ഇന്നലെ കഴിച്ച മിൽഷ് ബ്രോട്ട്ഷൻ എന്ന് പറയും, അതുണ്ട്.
1000-ൽ പരം വെറൈറ്റി വെച്ചാ.
നിങ്ങൾക്ക് കൊണ്ടുപോകാൻ മേടിച്ചു തന്നില്ലേ, അതുണ്ട്.
ഉം.
അങ്ങനെ അവിടെ 1000-ൽ പരം ബ്രെഡുകളുണ്ട്.
ഒരു കൈയെക്കാട്ടി നീളമുള്ള ബ്രെഡൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കും.
ആ, അത് നമുക്ക് കട്ട് ചെയ്ത് മേടിക്കാൻ പറ്റും.
അത് ആ ബ്രെഡ് എടുത്ത് സൂപ്പർ മാർക്കറ്റിൽ ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീൻ എടുത്തിട്ട് സ്വിച്ച് പ്രസ് ചെയ്യുമ്പം അത് തനിയെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരും.
ഒരു ഒരു ചക്കയെക്കാട്ടിയുള്ള വലിയ, നമ്മളവിടുത്തെ വലിയ വരിക്ക ചക്കയെക്കാട്ടിയുള്ള ബ്രെഡ് ഇവിടെ ഇരിക്കുന്ന കടയിൽ ഇരിക്കുന്നത്.
അതുണ്ട്. അതാ പറഞ്ഞ 1000-ൽ പരം ബ്രെഡ്. ജർമ്മനി ബ്രെഡിനാണ് ഫേമസ്.
ബ്രെഡ് മാത്രമാണ് ഇവിടെ ഉള്ള എല്ലാ പച്ചവർഗ കറി വർഗം പച്ചക്കറി വർഗ്ഗങ്ങളായാലും എല്ലാം ഏറ്റവും വലിയ സാധനം. വെളുത്തുള്ളിയൊക്കെ നമ്മുടെ കണക്കല്ല, ഒരു കവറിൽ വരുന്ന രണ്ട് വെളുത്തുള്ളിയൊക്കെ.
ഇന്നലെ കണ്ടില്ലേ മുളക്?
മുളക്.
അത് പക്ഷെ മുളകല്ല, അത് മറ്റേ പാപ്രിക്ക എന്ന് പറയും.
പാപ്രിക്ക മറ്റേ ഇതില്ലേ, ക്യാപ്സിക്കത്തിന്റെ നീണ്ടത്.
മുളക് അതുപോലെ തന്നെ ഇന്ന് നമ്മൾ സാധനം മേടിക്കാൻ അവിടെ കൊല്ലമുളക് ഇരിക്കുന്നല്ലേ, ഇത് നമ്മളെ ഈ മലക്കറി കിടക്കുന്ന മുളക്, അത് ഇത്രയും നീളമുണ്ട്, കനക്കുറവാണ്, വെള്ളിന്റെ കനയുള്ളെങ്കിൽ ഇത്രയും നീളമുള്ള മുളക് അവിടെ ഇരിക്കും.
ആ മുളക്, ആ അത് ശരിയാണ്. കാപ്പി കുടിച്ച് കുറച്ചു നേരം മോൻ്റെ സ്പെൻഡ് ചെയ്ത് നമ്മൾ നേരെ പാർക്കിലോട്ട് പോയി.
ഇത് ഏത് പൂച്ചയാണ്? ഏത് പൂച്ച? ഏത് പൂച്ചയാണ് വിളിക്കണേ?
ആവശ്യമുള്ള പൂച്ച വെള്ളനാട്ടോടെ പോണ്ടോ നിനക്ക്?
ഏത് പൂച്ച വിളിക്കണേ? ഏത് പൂച്ച? ഏത് പൂച്ച? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനും മാളവും കുഞ്ഞുവാവയും ഇതാ ഒരു സ്പെഷ്യൽ സ്പോട്ടിൽ. ഈ സ്ഥലം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ട ആർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും. ഞങ്ങളുടെ കുഞ്ഞ് ആൺകുട്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ ജെൻഡർ റിവീൽ പാർട്ടി നടത്തിയ പാർക്കാണ്. ഇതോ പുറകിൽ ആ മരത്തിൻ്റെ മൂട്ടിൽ വെച്ചാണ് നമ്മൾ ആ പാർട്ടി നടത്തിയത്. ഇപ്പം എന്താ ഞങ്ങൾ ആശാനെയും കൊണ്ട് അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും വളരെ മനോഹരമായ ഈ ഒരു പാർക്കിൽ ഇഷ്ടംപോലെ ആൾക്കാരിപ്പം വരുന്നുണ്ട് അല്ലേ മാളു? ഇന്ന് ഇവിടെ സാധാരണ വിന്റർ തുടങ്ങി, പക്ഷേ ഇന്ന് കാലാവസ്ഥ ആ ഓട്ടം സീസൺ.
വിന്റർ തുടങ്ങിയില്ല, ഓട്ടം സീസൺ.
കാരണം മരത്തിൻ്റെയൊക്കെ കളർ ഇപ്പം മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി ബ്രൗൺ ആവും, ഇനി എല്ലാം താഴെ ഇതുപോലെ പൊഴിഞ്ഞ് കിടക്കും.
ആ, ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഗ്രീനിൽ നിന്ന് ഇപ്പോൾ യെല്ലോ റെഡ് കളറിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ളത് തന്നെ റബ്ബർ മരങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും.
പക്ഷെ എല്ലാ മരങ്ങളും നിൽക്കുമ്പോ ഭംഗിയല്ലേ?
അതെ, എന്തായാലും ഈ പാർക്കിൽ ഇന്ന് ഞങ്ങൾ വരാൻ കാരണം ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് ബെറ്ററാണ്. വാ മാളു.
അവിടെ സ്റ്റെപ്പാ.
ഓ, അവിടെ സ്റ്റെപ്പാണ്. അപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ വേറൊരു വഴി കാണുമല്ലേ? ഏതിലേ പോണേ?
ആ, അപ്പുറത്തൂടെ കാണാം.
ഓക്കെ. അപ്പോൾ പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ പാർക്കിൽ വരാനുള്ള പ്രത്യേക കാരണം ഇന്നത്തെ ക്ലൈമറ്റ് ബെറ്ററാണ്. സാധാരണ ദിവസങ്ങളിൽ അവനെ കൊണ്ട് പുറത്തു പോകുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. പിന്നെ അതിലൊക്കെ ഉപരി ഞങ്ങളെന്ന് കൊച്ചിനൊരു എന്താ പറയുക, ഇതിൻ്റെ പേര് ബേബി കെയർ അല്ലേ, ഇത് മേടിച്ചു. ഇത് മേടിച്ചപ്പം ഭയങ്കര കംഫർട്ടബിളാണ്. അവൻ കരച്ചിലൊന്നുമില്ല. കയറ്റി ഇരുത്തി ഉടനെ തന്നെ നല്ല ഉറങ്ങി ഏട്ടാ മാളു. എന്തായാലും കൊള്ളാം. അപ്പോൾ പാർക്കിൽ ഞങ്ങളിപ്പോൾ മാളുവിൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് വരെ വന്നതാണ്. പക്ഷേ ഇപ്പം മാളുവിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ അടുത്ത് തന്നെ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്. അവർക്ക് എപ്പോൾ ഇവിടെ വന്നാലും ഫ്ലവേഴ്സ് കാണാനാണ് ഇഷ്ടം.
ഫ്ലവേഴ്സ് കാണാൻ പോണം.
അപ്പോൾ അവർ നമ്മളെ ഇവിടെ അകത്ത് കൊണ്ടുവന്നത് അവർ ഓടി അകത്ത് ഫ്ലവേഴ്സ് കാണാൻ പോയി. ഇനി അവരെ അകത്ത് പോയി തപ്പണം. ഞങ്ങളുടെ ഫ്രണ്ട്സും അകത്തുണ്ട്, അവരെയും കൂടി കാണണം. ഇത് വളരെ മനോഹരമായ കുറച്ച് ഫ്ലവേഴ്സ് കണ്ടു കാണിച്ചു തരാം. ഈ ഫ്ലവറിൻ്റെ പേരെന്താണെന്ന് എനിക്ക് മാളുവിനും അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട്.
ശരിക്കും ഭംഗിയില്ലേ നോക്ക്. ഇലകളെല്ലാം മാറിയിട്ട് ഗ്രീൻ ആയിരുന്ന ഇലകളെല്ലാം യെല്ലോ ആയി, ഓറഞ്ച് ആയി, റെഡ് ആയി. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വാട്സപ്പില് ഇവിടെ വരുന്നതിന് മുന്നേ വാട്സപ്പിൽ കുറേ ഇമോജീസ് ഉണ്ട്. ഇപ്പം നമ്മളെ മറ്റേ സ്മൈലി അതല്ല, അല്ലാതെ കുറേ ഇമോജീസ് ഉണ്ട്. അതൊന്നും നേരിട്ട് കാണാത്ത കുറച്ച് ഇമോജീസ് ഉണ്ട്. ഉദാഹരണത്തിന് ഈ ലീഫ്, ആ സെയിം ലീഫ് ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ ഈ ഗ്ലൂക്കിന്റെ, അതായത് ലക്കിന്റെ മറ്റേ സിമ്പിളുള്ള ലീഫ് ഉണ്ടല്ലോ, നാലിതളുള്ളത്, മൂന്നിതളുള്ളത്, ഇമോജിയിലുള്ളത്.
ഒരു 4 ഇതളുള്ള ഇല വാട്സപ്പിലെ ഇമോജിയിലുണ്ട് അത്.
ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു നാട്ടിൽ വെച്ച്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അങ്ങനെ ഒരു ഇമോജിയുടെ അർത്ഥം, പിന്നെ ഈ ലീഫ് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയുന്നത്. നമ്മളിങ്ങനെ ടിവിയിലൊക്കെ കാണുമെങ്കിൽ ഇത്ര ഡീപ്പായിട്ടൊന്നും അത് ചിന്തിക്കത്തുമില്ല, അതിനെക്കുറിച്ച് ഓർത്തിട്ടുമില്ല. അപ്പൊ ഇതൊക്കെ വന്ന് ദൈവഭാഗ്യം കൊണ്ട് നേരിട്ട് കാണാൻ പറ്റി. ഇപ്പം ദൈവാനുഗ്രഹത്താൽ പേരൻസിനെയും കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റി. അവരും ഹാപ്പിയാണ്. എന്തുകൊണ്ടും ഇപ്പൊ കുഞ്ഞാവേം വന്നു, ഹാപ്പിയാണ് ഞങ്ങള്, അല്ലേ ചേട്ടാ?
അതെ, എന്തായാലും ഇനി അകത്ത് നല്ല ഭംഗിയുള്ള കുറച്ച് സ്പോട്ടുണ്ട്. സ്പോട്ട് മീൻസ് നല്ല നമ്മുടെ അതെ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പച്ചപ്പൊക്കെ ഉള്ള സ്ഥലം.
അമ്മ ദോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക.
ചില വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല വളരെ മനോഹരമായ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയയാണ്. ഐവിൻ ദാ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഐവിൻ്റെ കസിൻ മുത്തുദാ മുത്തിന്റെ അമ്മയുമായി സംസാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് വളരെ മനോഹരമായ വേറെ സംഭവം കാണിച്ചു തരാം.
നല്ല രസമുണ്ട് കേട്ടോ. അതെനിക്ക് നോക്കി.
അത് അത്
ആ, കൊത്തും കൊത്തും.
പക്ഷേ ഇത് ആരേൻ മറ്റേത് ഇത്രയും ചുണ്ട് നീണ്ടമുണ്ട് ആ സൂയിൽ കിടന്നത്.
നല്ല ഫോട്ടോ കിട്ടും.
ഇല്ല, അത് ശല്യമൊന്നും ചെയ്യത്തില്ല ഇതിനെ.
എല്ലാവരും ഫോട്ടോസ് എടുക്കുകയാണ്.
അത് കൊത്തൊന്നുമില്ലെന്ന് കൊണ്ട്.
അടുത്ത് ചെന്നാൽ കൊത്തും അല്ലേ മുത്തേ?
അയ്യോ, എനിക്കറിയത്തില്ല.
മുത്ത ചെന്ന് നോക്ക് മുത്തേ. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഐവിൻ.
ഇത്. കൊച്ച.
കൊച്ചു വേണ്ടേ മുത്തേ?
പിന്നെ കൊച്ചു വേണ്ടേ?
കൊച്ചിനെയും കൊണ്ടോ മുത്തേ, നമ്മുടെ കൊച്ചിനെ ഫോട്ടോ എടുക്കട്ടെ.
ആദ്യം നിങ്ങൾ ഒരെണ്ണം എടുക്ക്, എന്നിട്ട് കൊച്ചിനെ തന്നാ പോരെ?
മാളു ഇങ്ങ് വാ, ഒരു ഫോട്ടോ എടുത്തിട്ട് കൊച്ചിനെടുക്കാം.
കൊച്ചാണ് വിഷയമൊക്കെ.
ശരി, ഏത് ഫോൺ ഐവിൻ?
ഇങ്ങനെ പിടിച്ചെടുക്കണേ.
23 23.
iPhone 23. എനിക്കൊന്നും ഐഫോണിനെക്കാട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പിക്ചേഴ്സ് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പാർക്കിൽ എപ്പോൾ വന്നാലും ഇഷ്ടം പോലെ താറാവും ഇതുപോലത്തെ അരയന്നങ്ങളും കാണും. പിന്നെ അതാ പിള്ളേരൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണും. പട്ടിയും കൊണ്ട് ആളുകൾ പോകുന്ന ആൾക്കാരുണ്ട്, ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, കുട്ടികളുമായി വരുന്ന നമ്മളെപ്പോലെയുള്ള ആൾക്കാരുണ്ട്. അവരിത് അവിടെ ഫോട്ടോ എടുക്കുന്നതിൻ്റെയും കുഞ്ഞിന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിൻ്റെയൊക്കെ ഒരു തിരക്കാണ് തോന്നുന്നു. നമുക്കെന്തായാലും ഒഴിവ് ദിനങ്ങളിലൊക്കെ നമ്മൾ വരാൻ ആഗ്രഹിക്കുന്നൊരു പാർക്ക് ഇതാണ്. ഭയങ്കര ഇപ്പം ഈ തണുപ്പും ഈ വൈകിട്ടൊക്കെയാണ് ഇങ്ങനെ ഇരുണ്ട് കിടക്കുന്നത്. സമ്മറിലൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമാണ് ഈ പാർക്കിൽ വരാൻ. പക്ഷേ ഇതുപോലത്തെ പാർക്കൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഉള്ള അഭിപ്രായം എന്താണ്?
നാട്ടിൽ കാണില്ല, അതൊക്കെ കന്നാലി കെട്ടിയൊക്കെ ചവിട്ടി തേച്ച് കളയും.
പക്ഷെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഇതുപോലെ വന്നിരിക്കാൻ നല്ല സൗകര്യമായിരുന്നല്ലേ?
അവിടെ ആളുകൾ കട തന്നെ ഇരിക്കുകയുള്ളു.
അതെ,
നമ്മുടെ നാട്ടിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാലേ ആരും പാർക്കൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ പോയി ഇരിക്കാനൊന്നും പോകില്ല.
അത് തന്നെ.
നമ്മളിവിടെ എത്രയോ പാർക്കുകളുണ്ട്, സ്റ്റേഡിയമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒരു മനുഷ്യൻ പോയി ഇരിക്കില്ല.
അല്ല, പാർക്കിലൊക്കെ പോയിരിക്കാറുണ്ട്.
ഇരിക്കാറുണ്ട്, പക്ഷെ ഇത്രയും
തിരുവനന്തപുരത്തൊക്കെ തിരുവനന്തപുരത്ത് സിറ്റിയിലൊക്കെ പാർക്കിൽ,
നമ്മളെ
വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
തിരുവനന്തപുരത്ത് സിറ്റിയിലൊക്കെ പാർക്കിലൊക്കെ ആൾക്കാർ പോയിരിക്കാറുണ്ട്. പക്ഷെ അത് കുറച്ച് അതെനിക്ക് തോന്നുന്നു കൂടുതലും സിറ്റി ലൈഫാണല്ലോ അവർക്ക്. പിന്നെ ഇങ്ങനെ
നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ആ സ്റ്റേഡിയത്തിലൊക്കെ എന്തുമാത്രം സ്റ്റെപ്പൊക്കെ ഉണ്ടെന്നറിയാം. അവിടെ നിന്ന് കാറ്റ് കൊള്ളാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പക്ഷേ ആരും അങ്ങനെ പോകാറില്ല.
പക്ഷെ ഇവിടെ കുറച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല പച്ചപ്പും നല്ല
കള്ളു കുടിക്കാൻ
ഇത് ഇവിടുത്തെ പാർക്ക് കണ്ടിട്ട് അച്ഛൻ എന്ത് തോന്നുന്നു?
കുളവും.
പിന്നെ അത് വേണമെന്നും പറഞ്ഞ് ഉണ്ടാക്കിയിട്ടേക്കുന്നു നമ്മുടെ അടുത്ത്.
അല്ല, പക്ഷെ ഇവിടുത്തെ പാർക്കിൽ മറ്റേ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ താറാവായാലും നമ്മുടെ നാട്ടിലാണെങ്കിൽ താറാവിനൊക്കെ എപ്പോൾ അറുത്ത് കറി വെച്ചെന്ന് ചോദിച്ചാൽ മതി.
അത് ആ പിള്ളേർ ഈ വെള്ളത്തിൽ വെള്ളം അടങ്ങി കിടക്കാൻ സമ്മതിക്കില്ല.
പക്ഷെ
പിള്ളേർ കിടന്ന് മറിയും അതിനകത്ത്.
ആ അതാണ്.
നമ്മളവിടെയൊക്കെ ആണെങ്കിലേ എപ്പോഴേ പിള്ളേർ അതിനകത്ത് നീന്തി പഠിക്കണം.
അമ്മ മരങ്ങളുടെ ഇല എണ്ണി എണ്ണി തീർക്കുകയാണ്. ഓരോ മരത്തിനും ഓരോ കളർ.
അമ്മ കുറേ നേരം കൊണ്ട് അതോ ആ മരത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് മരത്തിന്റെ മുകളിലോട്ട് എനിക്ക് തോന്നുന്നു.
ഒരു മരം ചുവപ്പാണെങ്കിൽ ഒരു മരം മഞ്ഞ, ഒരു മരം ഓറഞ്ച്.
എന്തായാലും അടിപൊളി. ഇതുപോലത്തെ പാർക്കുകൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ പാർക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്.
മൊത്തം എടുക്കണോ?
പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാർക്കൊക്കെ വന്നിരിക്കാനും നടക്കാനും ഒക്കെ പറ്റിയ ഇതുപോലുള്ള പാർക്കുകൾ ജർമ്മനിയുടെ എല്ലാ സിറ്റികളിലും ഒരു 10 എണ്ണമെങ്കിലും കാണും.
ഇനി ഇവിടുത്തെ പാർക്കുകളെ കുറിച്ച് അച്ഛൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചാൽ അമ്മയുടെ അടുത്തും കൂടെ ഒരു അഭിപ്രായം ചോദിച്ചാൽ അമ്മ ദാ കുറെ നേരം കൊണ്ട് എന്താണെന്തോ മുകളിലോട്ട് നോക്കി നിൽക്കുന്നു. എന്താ നോക്കണേ?
ഞാൻ മരത്തിൽ നോക്കുവാ, നോക്കിയിട്ട് നോക്കാൻ ഒക്കുന്നില്ല.
ഇവിടുത്തെ പാർക്ക് കണ്ടിട്ടേ അമ്മ, ഇവിടുത്തെ പാർക്ക് കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലെ പാർക്കുകൾ ഉണ്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മലന്ന് നോക്കി.
എങ്ങനെയുണ്ട്?
അതെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പാർക്കുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്ത് നല്ലതായിരുന്നു. നടക്കാം, ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാം.
അടിപൊളിയല്ലേ? എന്തായാലും
അടിപൊളിയാണ്. എല്ലാം നല്ല പൂക്കള്, മരങ്ങള്, താറാവ്, അരയന്നം, ഇങ്ങനെ എല്ലാത്തിനെയും കണ്ട് ഇങ്ങനെ നടക്കാം നമുക്ക്. ഒരു ശല്യവുമില്ല.
പോവാം, അടുത്ത റൂട്ടിലോട്ട് പോവാം.
ഇത് രണ്ടാമത് പ്രാവശ്യം.
ആള് എന്തോടി അവിടെ ബാക്കിൽ സംഭവിക്കണ?
അത് മറ്റേ ബ്രെഡ്, ആ ഒരു ആളുടെ കയ്യിൽ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് ഇങ്ങനെ ബ്രെഡൊക്കെ കൊടുത്ത് കളിപ്പിക്കുകയല്ലേ. അപ്പം ഇവരങ്ങോട്ട് ചെന്നപ്പം ഇവരുടെ കയ്യിലും കൊടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ആ,
അങ്ങനെ ഇവർ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ചെറുപ്പം മുതലുള്ള ശീലിപ്പിക്കുകയാണല്ലേ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി, നാച്ചുറലായിട്ട് ക്ലോസ് ആവാൻ വേണ്ടിയിട്ടല്ലേ.
നന്നായിട്ട് ഇവര് ഇപ്പം കുഞ്ഞുങ്ങളെയൊക്കെ ഇവര് നല്ല ചെറിയ പ്രായത്തിൽ തന്നെ പുറത്ത് കൊണ്ടുപോയി ഈ ക്ലൈമറ്റുമായിട്ട് അവരെ അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കും. ഇങ്ങനെ വീട്ടിനകത്ത് ഇരുത്തത്തില്ല. ഇവര് ഫ്രഷ് എയർ കൊള്ളിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അത് ഇവർക്കൊരു ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നമുക്ക് എന്തായാലും പോയി ഒന്ന് കണ്ടിട്ടൊന്നല്ല അങ്ങോട്ട്.
നമ്മുടെ ആയിരുന്നാലും ഇപ്പൊ കുഞ്ഞിനെ നമ്മൾ അയ്യോ തണുപ്പാന്ന് എന്ന് പറഞ്ഞ് പുറത്തിറക്കാതിരിക്കാൻ പറ്റത്തില്ല.
മാളു അമ്മയോടെ പോയി അതിന്റെ
അമ്മ
നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉണ്ട്. അമ്മ നടന്ന് നടന്ന് അങ്ങ് എവിടെയോ പോയി.
അവിടെ പോയി ഇരിപ്പുണ്ട്. അമ്മ അവിടെ പോയി.
എന്തായാലും നമുക്ക് ഇതും കൂടി ഒന്ന് പോയി കണ്ടിട്ടില്ല.
ഇപ്പോൾ വിൻ്റർ ആവാൻ തുടങ്ങുന്നത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇവിടെ ഇരുട്ടാൻ തുടങ്ങും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ നേരം എല്ലാവരുമായിട്ടും സംസാരിച്ചും ഇതൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ജർമ്മനിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇൻഫർമേഷൻസും ഒക്കെ അറിയുന്നതിനായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.